ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഇന്ന് നമുക്ക് ചായക്കടി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലീൻ്റെ മാവ് ഞാൻ ഇന്നലെ അരച്ച് വെച്ച് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒരു കലം നിറഞ്ഞിട്ട് വന്നിട്ട് രാവിലെ തന്നെ നീച്ച് വന്നപ്പോൾ കണ്ട കാഴ്ച അതാണ്. പക്ഷെ ആകെ കുറച്ചുണ്ടെന്നുള്ളൂ മാവ് നന്നായിട്ട് എന്താണ് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ചൂടുണ്ടാവും തോന്നുന്നു കേട്ടോ. എന്തായാലും ഇതാ ഇഡ്ഡലി ഞാൻ പറഞ്ഞത് കുറേ കഴിഞ്ഞിട്ടോ അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. ഒന്ന് മോനൂസ് പറഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ നിന്നതാണ്. പിന്നെ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരു പുതിന ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയണത്. ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു തേങ്ങ പൊട്ടിക്കാതെ വെച്ചാൽ വേണമെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇഡ്ഡലിക്കാകുമ്പോൾ എന്താ നല്ല കറി വേണമല്ലോ. പിന്നെ ചിരവ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ചിരകി എടുക്കട്ടെ. അപ്പം ഇന്നലെ പുതിന പുതിനേൻ്റെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏട്ടനോട് ഇന്നലെ പുതിന ഉണ്ടാൻ പറഞ്ഞാണ്. ഇതിൻ്റെ കോലം കണ്ടില്ല ഗായ്സ്, ആകെ കരിഞ്ഞ് പഞ്ചറായിരുന്നു. ഇന്നലെ ഞാൻ എന്നിട്ട് കൊണ്ടുവന്ന പാടനെ ഞാനിത് പുറത്തൊക്കെ വെച്ചതാണ്. പക്ഷെ അതിൻ്റെ പറ്റായിരുന്നു, ഇത് എടുക്കാൻ പറ്റില്ല ചമ്മന്തിക്ക്. നല്ല ഫ്രഷ് സാധനമേ പറ്റുള്ളൂ, അപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കണില്ല. അപ്പം ഇന്ന് കടയിൽ പോയിട്ട് വേറെ വാങ്ങിച്ച് കൊണ്ടുവരാൻ. മോൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പുതിനേൻ്റെ ചമ്മന്തി എന്ന് പറയണത്. പക്ഷെ അത് നമ്മൾ ഉഴുന്ന് കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്. അങ്ങനത്തെ ഒരു ചട്നിയോ ചമ്മന്തിയോ നമ്മൾ കൂട്ടുന്നത് നല്ലതാണ് കേട്ടോ. പുതിനയിലല്ലേ അത്ര നമുക്ക് ഹെൽത്തിന് നല്ലതാണല്ലോ. പിന്നെ ഗൈസ് ഇന്ന് നല്ലൊരു മഴക്കാറൊക്കെ വരുന്നുണ്ട്. ഇന്ന് മഴ പെയ്യോ അറിയില്ല കേട്ടോ. ഇന്നലെ ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ നല്ല നല്ല ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ടെന്ന് വേണേ കിടക്കാനൊക്കെ കുറച്ച് നേരം വൈകി, നീക്കാനും വൈകി. അപ്പോൾ ഓക്കെ ഗൈസ്, അനുവിന് പോവാൻ നേരം വൈകുന്നുണ്ട്. അതിൻ്റെ ഇടയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വർക്കിലോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തേങ്ങ എന്താണ് അരച്ചെടുത്തപ്പോൾ ഒരു പകുതിയോളം വരുന്ന തേങ്ങ ഞാൻ എന്താ പറയുക ഒരു വലിയ കണ്ണിലുള്ളൊരു അരിപ്പയിലെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാലെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അരച്ചതൊക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക തേങ്ങേൻ്റെ ആ ഒരു വേസ്റ്റ് വരില്ല. അപ്പോൾ എന്താണ് ഈ ചട്നിക്ക് നല്ലൊരു ടേസ്റ്റും വരും കേട്ടോ. നല്ലൊരു തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഓക്കെ, അങ്ങനെ ചട്നി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഇഡ്ഡലി കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇതാ അപ്പോൾ ഗൈസ് നമ്മൾ ഇഡ്ഡലിലേക്ക് ഇതാ പുതിനേൻ്റെ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, ഉള്ളി, മുളക്, ഉണക്കമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എണ്ണയിലിട്ടാണ്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് കുറച്ച് പരിപ്പിടുക, പിന്നെ ഉണക്കമുളക് ഇടുക, പിന്നെ വെളുത്തുള്ളി, തക്കാളി, ഉള്ളി, ഇത്രയും സാധനങ്ങൾ കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള അത്ര എത്രയാണ് പുതിനയില വെച്ചാൽ അത്രയും പുതിനയില ഇട്ടിട്ട് ഇളക്കുക. ഇതൊക്കെ ഒന്ന് വാടിയതിൻ്റെ ശേഷം മാത്രമേ പുതിനയില ഇടാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വാടി കുഴഞ്ഞു പോകുന്നു വേണ്ട. ജസ്റ്റ് ഒന്നുണ്ട് എന്താ പറയുക ആ ഒരു പച്ചമണമൊക്കെ ഒന്നുണ്ട് പോയി കിട്ടിയാൽ മതി.
അപ്പോൾ എനിക്ക് പുതിനയില കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. കുറച്ച് പുതിനയില അധികം ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ പുതിനയില കൊണ്ടുവന്ന് ആകെ വാടി കഴിഞ്ഞു. അപ്പോൾ നല്ല ഫ്രഷ് ആയത് നോക്കിയിട്ട് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒന്നുണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് ഉപ്പും കൂട്ടിയാണ്ട് അരച്ചെടുത്താൽ അങ്ങനെ പുതിനേൻ്റെ ചമ്മന്തി റെഡിയാവും കേട്ടോ. പിന്നെ ചട്നിക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ടാൽ ചട്നി റെഡിയാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ചൂടാറിൻ്റെ ശേഷം അരച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളെ പുതിന ചമ്മന്തിയാണ് ഇട്ടത്. പക്ഷെ ഇതിൽ പുതിനേൻ്റെ ഇല വളരെ കുറവാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ചൂടായതുകൊണ്ട് ഇന്നലെ കൊണ്ടുവന്ന പുതിന ഇല മുഴുവൻ ഞാൻ വലിച്ചെറിഞ്ഞു, ആകെ ചീഞ്ഞിട്ടുണ്ട്. നല്ല ഇല നോക്കി മാത്രം എടുത്താൽ കുറച്ചുകൂടെ ഇതിലൊരു പിടിയും കൂടിയൊക്കെ പുതിന ഇല ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും. ആ ഒരു പുതിന ഇലേൻ്റെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു സംഭവം റെഡിയായി കിട്ടുക. എന്നാലും കുഴപ്പമില്ല, ആ ഒരു ടേസ്റ്റൊക്കെ ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സെറ്റപ്പ് മോനൂസിന് നിർബന്ധമാണ്, ഒന്നുകിൽ പുതിനേൻ്റെ ചട്നി അല്ലെങ്കിൽ പുതിനേൻ്റെ ചമ്മന്തി ഏതെങ്കിലും ഒന്ന്. പിന്നെ നമ്മുടെ നോർമൽ ചട്നി ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ മൂപ്പര് പാലിന് പോയിട്ടുണ്ട്. അപ്പം ഇന്ന് പാല് വാർന്നൊക്കെ ചായ വേണമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോയിണ്. വരുന്നുണ്ടോയെന്ന് അറിയില്ല, പോയിട്ട് കുറേ നേരമായി, കാണാനില്ല. ചിലപ്പോൾ നല്ല തിരക്കുണ്ടാവും അവിടെ. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ പാലിന് വരുന്നുണ്ടേ. അങ്ങനെ എന്താ മോനൂസ് പാലും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. മോനൂസ് ചെരുപ്പിടാണ്ടാണ് പോയത്. പൊന്നു ചെരുപ്പിടാണ്ടേടാ പോയത്? എന്ത് ചെരുപ്പിടാണ്ട് പോയി? ഇനി ഇങ്ങോട്ട് കാട്ടാ, അമ്മ എടുക്കാം, വാ വാ. അപ്പോൾ ഗൈസ് നമുക്ക് രണ്ട് കർമ്മത്തിക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലെ താത്ത തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ കറി എന്ന് പറയുന്നത്. കറി ഉപ്പേരി ഒക്കെ ഇന്ന് കർമ്മത്തിക്കായാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വന്നിട്ട് ഊറ്റാൾ പരിപാടിയിലാണ്. പെട്ടെന്ന് വേവണുണ്ട് കേട്ടോ ചോറ്. റേഷൻ പീടിയത്തെ മറ്റേ എന്താ പറയുക വെളുത്ത അരിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് വേവുണ്ട്. തിളച്ചാൽ തന്നെ നമ്മൾ പിന്നെ കുറച്ച് നേരം കത്തിക്കണം എന്നൊന്നുമില്ല. ഇത് വാർത്ത് കുത്തല ഞാൻ കേട്ടോ. അപ്പൊ ഞാനിതാ ചോറ് ഞാൻ വാർത്ത് എടുക്കലാണ്. അപ്പൊ നന്നായിട്ട് വെള്ളം ഒഴിക്കും കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ ചോറ് തെളിയണ വരെ വെള്ളം ഒഴിക്കും കേട്ടോ. പിന്നെ ഈ കഞ്ഞിവെള്ളം ഞാൻ കളയൂല കേട്ടോ. ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് കഞ്ഞിവെള്ളം ഞാൻ കളയാറില്ല. പിന്നെ പിറ്റേ ദിവസത്തേക്ക് എടുത്തേക്ക് കേട്ടോ. എന്നിട്ട് തണുത്ത കഞ്ഞിവെള്ളം നമ്മളെ മോനൂസിനെ കുളിപ്പിക്കാൻ ഒക്കെ എടുക്കും കേട്ടോ.
അപ്പൊ ഇതെന്താന്ന് വിചാരിച്ചാ പിന്നെ എല്ലാരും വിചാരിക്കും കഞ്ഞിവെള്ളം കൊണ്ടാണോ കുളിപ്പിക്കാന്ന് കേട്ടോ. പക്ഷെ അതല്ല, ഇത് ചൂടുകുരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കഞ്ഞിവെള്ളം പിന്നെ തലേ ദിവസം എടുത്തുവെച്ച് തണുപ്പിച്ചാണ്ട് പിറ്റേ ദിവസം ആ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ ചൂടുകുരുള്ള ഭാഗത്തൊക്കെ കഴുകി കളഞ്ഞാല് ആ ചൊറിച്ചിലും പിന്നെ എന്താ പറയാ പിന്നെ വേറെയുള്ള ചൂടുകുരു പൊന്താതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യുക കഞ്ഞിവെള്ളം ഇട്ടിട്ടോ. പിന്നെ നമ്മൾ നല്ല വെള്ളം കൊണ്ട് വൃത്തിയായിട്ട് കഴുകിയാൽ മതി, കുഴപ്പങ്ങളൊന്നുമില്ല. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നല്ലൊരു പിന്നെ നമ്മൾ പുറത്തേക്ക് കളയണ സാധനല്ലേ, അപ്പൊ പിന്നെ നല്ലൊരു എന്താ പറയാ ഒരു ഔഷധമാണ് കഞ്ഞിവെള്ളം. അപ്പൊ നമ്മളത് ഒഴിവാക്കി കളയരുത്. കുട്ടികൾക്കൊക്കെ ഈ വേനൽക്കാലം ആയിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ചൂടുകുരുവിന് നല്ലൊരു തണുപ്പുമാണ്. നമ്മൾ തലയിൽ തേക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണുള്ളതൊക്കെ. അപ്പൊ അത് മേലൊക്കെ അതേപോലെയൊക്കെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. നല്ല തണുപ്പിച്ചതിന്റെ ശേഷം ഇപ്പം ഇന്ന് നമ്മൾ എടുത്തേക്കുന്ന കഞ്ഞിവെള്ളം നാളെ ആകുമ്പോഴത്തേക്ക് നല്ല തണുത്തിട്ട് കുറച്ചൊക്കെ ഒരു കട്ടിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മക്കളെ മേത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മേത്തായാലൊക്കെ എനിക്കും മോനൂസിനൊക്കെ നന്നായിട്ട് ചൂടുക്കുരു പൊന്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ഇപ്പൊ ചെയ്യാറ്. ആ അപ്പൊ അതിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ മാറുന്നൊന്നും പറയില്ല, പക്ഷെ നല്ലൊരു ആശ്വാസമാണ് ഈ ചൂടുക്കുരു ചൊറിച്ചിലിന് ഇതിനൊക്കെ നല്ല ആശ്വാസമാണ് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കഞ്ഞിവെള്ളം ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡവറയിൽ നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മതി, കാണുന്നുണ്ടോന്ന് അറിയില്ല. ആ അപ്പൊ ഈ ഒരു ഡവറയിൽ മതി കേട്ടോ. അപ്പൊ ആ ചൂടുക്കുരുള്ള ഭാഗത്തൊക്കെ തേറ്റ് നമ്മൾ രാവിലെ കുളിപ്പിക്കുമ്പോൾ ഒന്ന് കഴുകി കൊടുക്കണം, നല്ലതാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പൊ അവർക്ക് ആ ഒരു ചൂടുക്കുരുവിന്റെ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ അവർക്ക് നല്ല ഇതുണ്ടാവും, മാറ്റം കിട്ടും. പിന്നെ ഞാൻ ചോറ് ഇതാ വാർത്ത് കുത്താണ് കേട്ടോ. ഇങ്ങനെ വാർത്ത് കുത്തിയതിന്റെ ശേഷം ഇതാ ഇങ്ങനെ വെച്ചാൽ വെള്ളം പോവും. അപ്പൊ ഇങ്ങനെ ചെയ്യാറാണ് കേട്ടോ പതിവ്. പിന്നെ നമുക്കിതാ കറി വെക്കാൻ കിട്ടിയിട്ടുള്ളതാ ഇന്ന് കർമ്മത്തിക്കായാണേ. അപ്പൊ ഇതിപ്പം എന്താണ് ഞാൻ മോരൊഴിച്ച് വെക്കാന്നാ വിചാരിച്ചത്. അപ്പൊ ഇന്ന് പരിപ്പൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ കർമ്മത്തിക്കായന്റെ ഒരു പീസ് ഞാൻ കറി വെക്കാൻ എടുക്കുന്നുണ്ട്, ഒരു പീസ് ഞാൻ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ ഇന്ന് ഫുൾ കർമ്മത്തിമയാണ് നമ്മളെ ഫുഡില്. പെട്ടെന്നിപ്പോ ചോറിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ചോദിക്കും കർമ്മത്തി കൊണ്ട് ഒരു അച്ചാറും കൂടി ഇട്ടുകൂടെ എന്നില്ലേ ചോദിക്കും. അപ്പൊ അതൊരു സത്യമുണ്ട്, നമുക്ക് കർമ്മത്തിക്കായിട്ട് അച്ചാറും ഇടാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരിക്കൽ ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. ആ അപ്പം അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ ഉപ്പേരി കറി ഒക്കെ അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് മീന് അങ്ങനെയൊന്നും വാങ്ങിയിട്ടില്ല, മീനോ ചിക്കനോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ ഇതിന്റെ തോലൊക്കെ ചെത്തി നല്ല കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കട്ടെ. അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ പിന്നെ ഇതാണ് കർമ്മത്തിക്കായന്റെ കറിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വറവിട്ടു. പിന്നെ ഇതാ ഉപ്പേരി, ഇതാണ് നമ്മളെ കർമ്മ കർമ്മത്തിക്കായന്റെ ഉപ്പേരി കേട്ടോ. അപ്പൊ ഞാനത് സ്ട്രൈപ്പർമിൽ വെച്ച് ചുരണ്ടി എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ ഈ സാധനത്തമ്മിൽ ഈ വലിയ ഹോൾസിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചുരണ്ടിയിട്ടുള്ളത്. അതിനതിൽ തേങ്ങ ഒക്കെ ചതച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം. പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ചിട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഒന്നാമത് നമ്മൾ കറിയിലും തേങ്ങ അരയ്ക്കുക ഉപ്പേരിയിലും തേങ്ങ അരയ്ക്കുമ്പോൾ പറഞ്ഞ ചടപ്പല്ലേ. അപ്പൊ ഞാനിങ്ങനെ കടുക് വറുത്തിട്ട് പച്ചമുളക് ഇട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കാണ് കേട്ടോ. അങ്ങനെ കർമ്മത്തിക്കായന്റെ ഉപ്പേരി, കർമ്മത്തിക്കായന്റെ കറി അതൊക്കെയാണ്. പിന്നെ ഇതിൽ മോര് കാച്ചി, ഇന്നലത്തെ മോര് കാച്ചിയതുണ്ട്.
പിന്നെന്താണെന്ന് ചോദിച്ചാൽ ചെമ്മീൻ്റെ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും പച്ചമാങ്ങയും പിന്നെ തേങ്ങ ഇട്ടിട്ടില്ല. ഇതാ ചെമ്മീന്, ഉണക്കമുളക്, പച്ചമാങ്ങ, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവം ആണിപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പിന്നെ ഇതാണ് കർമ്മത്തിക്കായൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വറവിട്ടു. പിന്നെ ഇതാ ഉപ്പേരി, ഇതാണ് നമ്മൾ കർമ്മ കർമ്മത്തിക്കായൻ്റെ ഉപ്പേരി കേട്ടോ. അപ്പോൾ ഞാനത് സ്ട്രൈപ്പർമിൽ വെച്ച് ചുരണ്ടി എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ ഈ സാധനത്തമ്മിൽ ഈ വലിയ ഹോൾസിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചുരണ്ടിയിട്ടുള്ളത്. അതിനതിൽ തേങ്ങ ഒക്കെ ചതച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം. പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ചിട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഒന്നാമത് നമ്മൾ കറിയിലും തേങ്ങ അരയ്ക്കുക ഉപ്പേരിയിലും തേങ്ങ അരയ്ക്കുമ്പോൾ ഒരു ചടപ്പല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കടുക് വറുത്തിട്ട് പച്ചമുളക് ഇട്ട് അങ്ങനെ ഉണ്ടാക്കിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കർമ്മത്തിക്കായൻ്റെ ഉപ്പേരി, കർമ്മത്തിക്കായൻ്റെ കറി അതൊക്കെയാണ്. പിന്നെ ഇതിൽ മോര് കാച്ചി, ഇന്നലത്തെ മോര് കാച്ചിയതുണ്ട്. പിന്നെന്താണെന്ന് ചോദിച്ചാൽ ചെമ്മീൻ്റെ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും പച്ചമാങ്ങയും പിന്നെ തേങ്ങ ഇട്ടിട്ടില്ല. ഇതാ ചെമ്മീന്, ഉണക്കമുളക്, പച്ചമാങ്ങ, പിന്നെ ചെറിയ ഉള്ളി കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവം ആണിപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കണം. അനു ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഓള് തുടയ്ക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ തുണിയൊന്നും അലക്കിയിട്ടില്ല കേട്ടോ. കാരണം കണ്ടില്ലേ, നല്ല വെയിലാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കാനേ വയ്യ വെയിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വെയിലും കൊണ്ടാണ്ട് അലക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെപ്പോൾ അലക്കിയിട്ടാലും ഉണങ്ങണുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. അങ്ങനെ ആക്കുമ്പോലൊക്കെ അലക്കാന്ന് വിചാരിച്ചു. ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.